അമേരിക്കൻ താൽപര്യങ്ങൾക്ക് കീഴടങ്ങി വിപണി പൂർണ്ണമായും തുറന്നുകൊടുക്കാൻ ഇന്ത്യ സമ്മതിച്ചെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം ശരിവെച്ച് കേന്ദ്ര സർക്കാർ. അമേരിക്കയുമായി സമഗ്രവും സുന്ദരവുമായ വ്യാപാര കരാർ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നതായി ധനമന്ത്രി നിർമ്മല സീതാരാമൻ ദേശീയ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഇന്ത്യൻ വിപണി ബലം പ്രയോഗിച്ച് തുറക്കുമെന്ന ട്രംപിന്റെ ഏകപക്ഷീയമായ പ്രസ്താവനയോ ഇന്ത്യയുടെ പരമാധികാരത്തിന് എതിരല്ലേ എന്ന ചോദ്യത്തിന് അമേരിക്കയുമായി സമഗ്രവും സുന്ദരവുമായ കരാർ ഉണ്ടാക്കാൻ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്, എന്തുകൊണ്ട് പാടില്ല എന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. ഇന്ത്യയുടെ കാർഷിക മേഖല നിരുപാധികം തുറന്നു കൊടുക്കണമെന്ന ആവശ്യത്തിൽ അമേരിക്കയും ട്രംപും ഉറച്ചു നിൽക്കുകയാണ്. ജനിതക മാറ്റം വരുത്തിയ വിളകൾ, ആപ്പിളുകൾ, ക്ഷീരോൽപ്പന്നങ്ങൾ തുടങ്ങിയവയ്ക്ക് ഇന്ത്യൻ വിപണി പൂർണ്ണമായും തുറന്നു കൊടുക്കണമെന്നാണ് ആവശ്യം. വ്യാപാര കരാറിൽ ഈ ആവശ്യം കേന്ദ്ര സർക്കാർ അംഗീകരിച്ചാൽ രാജ്യത്തെ കോടിക്കണക്കിന് കർഷകരുടെ നിലനിൽപ്പ് അപകടത്തിലാകും. കൃഷി മന്ത്രാലയത്തിന്റെ അംഗീകാരത്തോടെ മാത്രമേ ഈ വിഷയത്തിൽ തീരുമാനമെടുക്കൂവെന്നാണ് ധനമന്ത്രി പറയുന്നത്. എന്നാൽ നിർണായക വിഷയങ്ങളിൽ ഇന്ത്യയും അമേരിക്കയും ധാരണയിലെത്തിയതായും ജൂലൈ 8-ന് തന്നെ ഇടക്കാല കരാർ യാഥാർത്ഥ്യമായേക്കുമെന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്.